ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് പൈനാപ്പിൾ പുളിശ്ശേരിയാണ്. Welcome to the video. പുളിശ്ശേരിക്കായുള്ള ingredients എന്തൊക്കെയാണെന്ന് നോക്കാം. 1 കപ്പ് പൈനാപ്പിൾ ചെറിയ കഷ്ണങ്ങളായി അരിഞ്ഞത്, 2 കപ്പ് തൈര്, 1 കപ്പ് തേങ്ങ, 3 അല്ലി വെളുത്തുള്ളി, 2 പച്ചമുളക്, 1/2 ടീസ്പൂൺ ജീരകപ്പൊടി, 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ആവശ്യത്തിന് കറിവേപ്പില, 2 ചെറിയുള്ളി അരിഞ്ഞത്, വറ്റൽമുളക്. ആദ്യം പൈനാപ്പിൾ നന്നായി ഒന്ന് വേവിച്ചെടുക്കാം. അതിനായി ചട്ടി അടുപ്പേ വെച്ചിട്ടുണ്ട്. അതിലേക്ക് പൈനാപ്പിൾ ഇട്ട് കൊടുക്കാം. 1 കപ്പ് വെള്ളം, ആവശ്യത്തിന് ഉപ്പ്, മഞ്ഞൾപ്പൊടി, കറിവേപ്പില, പച്ചമുളക് ഇട്ട് കൊടുത്ത് നന്നായി ഒന്ന് ഇളക്കി അടച്ചു വെച്ച് വേവിച്ചെടുക്കാം. പൈനാപ്പിൾ വേകുമ്പോഴേക്കും അരപ്പ് റെഡിയാക്കി എടുക്കാം. ഒരു മിക്സിയുടെ ജാറിലേക്ക് നമുക്ക് തേങ്ങ ഇട്ട് കൊടുക്കാം. വെളുത്തുള്ളി, മഞ്ഞൾപ്പൊടി, ജീരകപ്പൊടി ഇട്ട് കൊടുത്ത് നന്നായി പേസ്റ്റാക്കി അരച്ചെടുക്കാം. പൈനാപ്പിൾ നന്നായി വെന്തിട്ടുണ്ട്. ഇതിലേക്ക് അരപ്പ് നമുക്ക് ചേർത്ത് കൊടുക്കാം. അരപ്പ് നന്നായിട്ടൊന്ന് ഇളക്കി ഒന്ന് ചൂടാക്കി എടുക്കാം. അരപ്പ് ഒരുപാട് തിളയ്ക്കണ്ട, ചെറുതായി ഒന്ന് ചൂടായാൽ മതി. ഇതിലേക്ക് നമുക്ക് തൈര് ഒഴിച്ചു കൊടുക്കാം. ഉപ്പ് പാകത്തിനാണോ എന്ന് നോക്കി ആവശ്യമെങ്കിൽ ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് കടുക് വറക്കാം. അതിനായി ഒരു പാൻ അടുപ്പിൽ വെച്ചിട്ടുണ്ട്. പാൻ ചൂടായി വരുമ്പോൾ 1 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ ചൂടായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് കടുക് ഇട്ട് കൊടുക്കാം. കടുക് നന്നായി പൊട്ടി വരുമ്പോൾ ഉള്ളി, കറിവേപ്പില, വറ്റൽമുളക് ഇവ ഇട്ട് കൊടുത്ത് നന്നായി ഒന്ന് മൂപ്പിച്ചെടുക്കാം. നന്നായി മൂത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് പുളിശ്ശേരിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. നമ്മുടെ സ്വാദിഷ്ടമായ പൈനാപ്പിൾ പുളിശ്ശേരി റെഡി ആയിട്ടുണ്ട്. എല്ലാവരും വീട്ടിലൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. മറ്റൊരു റെസിപ്പിയുമായി അടുത്ത വീഡിയോയിൽ കാണാം. Thank.